ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മുടെ യുദ്ധം എന്താ നമ്മുടെ ഈ കൂന്തൽ കൊണ്ടാട്ടോ. ഇന്ന് വൈകുന്നേരമായേ, അപ്പോൾ ഈ ഒരു സമയത്താണ് നമുക്ക് ഈ ഒരു കൂന്തൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നാക്കി എടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ ഞാനിതാ ഇതിൽ വേഗത്തിൽ നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തോല് കളഞ്ഞ ശേഷം നമുക്കിത് പെട്ടെന്ന് നന്നാക്കി എടുക്കാം. ഇതിൻ്റെ തലയൊക്കെ നമ്മൾ ലാസ്റ്റാട്ടോ നന്നാക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്കതിൻ്റെ മഷിയൊക്കെ പെട്ടെന്ന് ഇളകി അതിലേക്ക് മിക്സ് ആവാതിരിക്കാൻ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം ഞാനിതുകൊണ്ട് എന്താ കൈ കൊണ്ട് ഇങ്ങനെ നന്നാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ കോഴികളൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അവർക്കുള്ളതാണെന്ന് വിചാരിച്ചിട്ടാട്ടോ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഫുഡൊന്നും കൊടുത്തിട്ടില്ല. അപ്പം നമ്മളിത് എത്രയും പെട്ടെന്ന് നന്നാക്കി എടുക്കാഞ്ഞാൽ സന്ധ്യ ആവുന്നത് അറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് വേഗം ഒന്ന് നന്നാക്കി എടുത്ത് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നമ്മൾ മുളക് പൊടിയും ഉപ്പൊക്കെ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിൽ നമ്മൾ ഉപ്പ് ഇതൊക്കെ ഒന്ന് പിടിച്ചോട്ടെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ അതിനായിട്ട് വലിയ ഉള്ളി കേട്ടോ, രണ്ട് ഉള്ളി ഇത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ രണ്ട് വലിയ തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, അതുപോലെ ഒരു പച്ചമുളകും കൂടെ നമ്മൾ ഇതിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മൾ ആ ഒരു ഉള്ളി ഇതിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതിൽ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നത് അതെന്തിനാ വെച്ചാൽ നമ്മൾ പെട്ടെന്ന് ഉള്ളി ഒന്ന് വാടി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ശകലം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റി ഇതിൻ്റെ പച്ചപ്പ് മണം പോണ വരെ ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഒന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മളെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന നമ്മളെ കൂന്തലുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്തെടുത്തൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ഒരല്പം ഉപ്പിൻ്റെ പോരായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതും കൂടെ ഇതിൽ ചേർത്ത് വെച്ച് നമ്മൾ അടച്ച് വെച്ചിട്ടാട്ടോ വേവിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കട്ടോ. അടിപൊളി. അപ്പം നമ്മുടെ കൂന്തൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണും വരെ ബൈ, സി യു.